യാ അന്തോ സൈഫൂനാ. ചങ്ങായി പണിക്കെന്നാവോ? കറണ്ട് ഇന്നലെ അന്തിക്ക് പോയതാ. ആ ഇജ്ജ് വന്നോ? ഹാ ഇവിടെ ഉണ്ട്. ആ പണിയെടുക്ക, മൊബൈൽ വാങ്ങാൻ നോക്കി കുത്തിരിക്കുക. ഞാനേ നമ്മളെ മുതുകാടിനെ പറ്റി ഫോണിലിങ്ങനെ വരിക. എത്തപ്പാ പൂക്കോട്ടൂർക്കാരൻ സിയാബ് ഇങ്ങനെ പറയണ പോനെ പറ്റി. ഇവര് കുവൈത്ത് കൊടുക്കാൻ പരിപാടി എടുക്കാൻ വേണ്ടി പോയാലോ, അതിന് 2 ലക്ഷം ആ ഓന് 2 ലക്ഷം ആരോ ഓന് കൊടുത്ത അയാൾ വാങ്ങിന പറഞ്ഞത്. അതിപ്പോ ഓൻ്റെ ഒപ്പം പരിപാടിക്ക് പോകുമ്പോ പൈസ ഓന് കൊടുക്കണ്ടേ? ഓൻ്റെ ട്രസ്റ്റ് നടത്തുന്ന പരിപാടിയല്ലേ? അപ്പൊ പൈസ മുതുകാടനല്ലേ? ഞാൻ മുതുകാടിന് തെറ്റുണ്ടെന്ന് ഞാൻ പറയില്ല. ഇങ്ങോട്ട് നോക്ക്, മുഖത്തേക്ക് നോക്ക്. ഇന്ന് പണിയെടുത്തില്ലെങ്കിലും വേണ്ടിയില്ല, ഞാൻ പറഞ്ഞത് കേക്ക്. ഓനെ നല്ലൊരു പരിപാടി ഒഴിവാക്കിയിട്ടാണ് അവൻ ആ കുട്ടികളൊക്കെ നോക്കണത്. ഇപ്പൊ നിലമ്പൂർക്കാണ് ചെന്ന് നോക്കി എത്രങ്ങാനും മേജക്കാരുണ്ട്, ആരും ഓൻ്റെ അടുത്ത് കണ്ട് എത്തിയിട്ടില്ല. ഇപ്പൊ ഓൻ്റെ ഉസ്താദാണ് മലയത്ത്, മൂപ്പര് വരെ എത്തിയിട്ടില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അങ്ങനത്തെ ഒരാളിപ്പോ ഇങ്ങനെ ഒരു പണി കാട്ടുവോ? ഓൻ്റെ കുറെ ക്ലാസ് ഇങ്ങനെ കേൾക്കണം. ഇപ്പോൾ ഒരു സംഗതി ഇങ്ങനെ കൊണ്ടെടുക്കുകയാണെങ്കിൽ അതിൻ്റെ നടു ഇങ്ങനെ പുലർത്താൻ എളുപ്പമാണ്, അത് കൂട്ടിക്കൊണ്ടെടുക്കാൻ കഴിയൂല. ഇപ്പൊ യൂസുഫ് അലിയൊക്കെ 1 കോടിയും 2 കോടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ടാണ്ട് ഇപ്പോൾ പുറത്ത് തുടങ്ങാനുള്ള അത് പറയാൻ പറ്റൂലല്ലോ. ഇപ്പൊ ഏത് സംഘടന ആയാലും ഉണ്ടല്ലോ അങ്ങനെ ഒരു കളി, അണ്ട് ഗ്രൂപ്പാക്കുക. പിന്നെ എത്ത് പുണ്ണാക്കിനോ മേജിക്ക് ഒഴിവാക്കേണ്ട ആ പരിപാടിക്ക് നടന്നത് തരണേ മൊത്തം. പിന്നെ മേജിക്ക് ഒഴിവാക്കേണ്ട അതിനടന്നോ? അന്നെ പോലത്തെ കുട്ടികളെ ഓരോ പരിപാടിയാണ് ഈ പറഞ്ഞുണ്ടാക്കണം മുഴുവൻ. അവിടെ കുട്ടിയായി മേജിക്ക് എന്ന് പറഞ്ഞ സംഗതി ചില്ലറ എളുപ്പമുള്ള കാര്യമല്ല. അത് പൈസക്കല്ല മുടക്കണ്ട. ഈ മുതുകാടൊക്കെ നടത്തുന്ന മേജിക്കിന് കാക്കാ, ഈ മുതുകാടൊക്കെ നടത്തുന്ന മേജിക്കിനെ പൈസക്ക് ചിലവുണ്ട്. ഓനൊക്കെ നടത്തുന്ന മേജിക്ക് എന്ന് പറഞ്ഞാൽ പൈസ ചിലവാക്കിയിട്ട് വലിയ വലിയ കണ്ടെയ്നറൊക്കെ കൊടുന്നാണ്ട് അയിമന്നാണ്ട് ചാടണമെന്നൊക്കെ. മേജിക്കിൽ തൊഞ്ഞൊരു മനുഷ്യനുണ്ടെങ്കിൽ ഈ മുതുകാടുള്ളൂ. ഓരോന്ന് പറഞ്ഞാൽ തെരുവിലെ മേജിക്കിന് പൈസ ഉണ്ട്, ചെറിയ ചെറിയ മേജിക്കാർക്ക് പൈസ ഉണ്ട്. ഓരോ സ്കൂളിൽ പോയാൽ 1000 റുപ്യ 2000 റുപ്യ കിട്ടും. അതേമാതിരി മഞ്ചേരി അങ്ങാടിയിലും കൊണ്ടോട്ടി അങ്ങാടിയിലും തെരുവിൽ കളിച്ചാലും ഉണ്ട് പൈസ. മുതുകാടിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ പൈസ ചിലവാക്കിയ പരിപാടിയാണ്. അപ്പോൾ ഓൻ അതാണ്ട് കടത്തിലാണ്ട് കുടുങ്ങിയപ്പോൾ ഓൻ അതാണ്ട് ഒഴിവാക്കിയിട്ട് വേറൊരു മേഖല ചിന്തിച്ചു, അതിക്ക് പോയി. എന്നിട്ട് ഓനെ കള്ളനാക്കിയാണ്ട് കുറേ ആൾക്കാർ നടക്കുക. ഇന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെ ഫിറോസ് കുന്നംപറമ്പിൽ, ഈ ഫിറോസ് കുന്നംപറമ്പിലിന് എത്രങ്ങാനും എതിരാളികളാണുള്ളത്, ശത്രുക്കൾ. ഓൻ പൈസ കക്കുകയാണ് മുക്കുകയാണ് അല്ലാണ്ട് ഓനെ കൊണ്ട് എത്ര കുടുംബം കഴിച്ചിലായി. പിന്നെ നമ്മളെ പൂക്കോട്ടൂർക്കാരൻ സിയാബ് വേറെത്താ പറഞ്ഞപ്പോൾ ആ 5 കുട്ടികളെ കൊണ്ട് ഓൻ ചൂടായി, ഇവിടെ വേറെയും കുട്ടികൾ വരാണ്ട്, വേണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് പോകാറില്ലേ.
അതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈറ കടിച്ചുമ്പോൾ എല്ലാവരും പറയില്ലേ, അതിനിപ്പോൾ ഒരാളുടെ എതിർക്കല. ഇതിൻ്റെ സത്യം എത്താന്നുള്ളതേ അറിയണമെന്നുണ്ടെങ്കിൽ രണ്ടാൾക്കാരും കാര്യം മനസ്സിലാക്കണം. ഒരു സിയാവിൻ്റെ മാത്രമല്ല, ഒരു മുതുകാണ്ടുമാണ് നമ്മൾ കേൾക്കുക എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ. ചീത്ത പറയലും എതിർക്കലും കച്ചറുണ്ടാക്കലും ഒക്കെ എല്ലാ ഗുരുക്കന്മാരും ചെയ്യും. കുറേ ലാളിച്ചും കൊഞ്ചിച്ചും കൊണ്ടടക്കുമ്പോൾ ഒരു ദിവസം ഒന്ന് ആ ലാളനെ കുറഞ്ഞാൽ അപ്പം തുടങ്ങും ഞമ്മക്ക് എത്ത് എന്നെ കൊണ്ടുള്ള ഇഷ്ടം കുറഞ്ഞോ, ഓനെ കൊണ്ട് ഇഷ്ടം കൂടിയോ. അത് എല്ലാ പേരിയിലുണ്ട് കുട്ടി, എല്ലായിടത്തും ഉണ്ട് കേസ്. ഒരു മുതുകാണ്ട വിഷയം മാത്രമല്ല, മുതുകാണ്ട് ഒറ്റയടിക്കാണ്ട് എതിർക്കാൻ പറ്റില്ല എന്നപ്പം ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ വരും നമ്മളെ യാസർ പൂക്കോട്ടും പാടം, ഓൻ്റെ കൂടി കാത്തു നോക്കുക, ഓൻ എത്താ പറയണമെന്നുള്ളത്. ഓൻ വരുവാ എന്നാ ഞാൻ പോവാ, ചൊക്കിന് പണ്ടിട്ടോ. ഇന്നലെ അഞ്ചിക്ക് കാര്യം ഉണ്ടായില്ല. അത് എവിടെ നോക്ക്.